സഭ പെട്ടെന്ന് നിർത്താനുള്ള നാടകമാണ് നടന്നതെന്ന് മന്ത്രി P. Rajeev. നിരവധി നുണകളുടെ തുടർച്ചയായി അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ നോക്കി. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷം പരിഭ്രാന്തരായെന്ന് രാജീവ്.
അടിയന്തര പ്രമേയം അടിയന്തരമായി ചർച്ച ചെയ്യാന്ന് പറഞ്ഞപ്പോ പെട്ടെന്നൊരു ആശയക്കുഴപ്പം. ഉടൻ പ്രതിപക്ഷത്തിന്റെ ഉപനേതാവിന്റെ അടുത്തേക്ക് ലീഗുകാർ വരുന്നു, ഇപ്പുറത്തേക്ക് പ്രതിപക്ഷ പുറകിലേക്ക് ആളുകൾ വരുന്നു, എന്ത് ചെയ്യും എന്ന ആകെ പരിഭ്രാന്തിന് പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ. ഇത്രയും മോശപ്പെട്ട രീതി നമ്മുടെ സഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇരട്ടെന്താ മാത്രം കാപട്യം, അത് മാത്രമല്ല പുകമറ നിലനിർത്തുക, വസ്തുതകളുണ്ടാകരുത്, തുറന്നു കാട്ടപ്പെടുന്നുള്ള ഭയം. അതാണ് നിയമസഭയുടെ ചരിത്രത്തിൽ പ്രതിപക്ഷം അവരവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച അടിയന്തര പ്രമേയത്തിൽ ഒളിച്ചോടിയ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയപ്പോ ഭയത്തോടുകൂടി ഒരു പ്രതിപക്ഷം ഒളിച്ചോടി എന്ന ആ അവകാശത്തിലേക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവിനും ഈ നടപടിക്രമങ്ങളിൽ ഒരു പ്രത്യേകമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ ഭാഗം പരാമർശിക്കപ്പെടുമായിരുന്നു.
ചരിത്രത്തിലാദ്യമായിരിക്കും.
കാരണം